വടക്കൻ ഇസ്രായേലിൽ കൊല്ലപ്പെട്ട നിബിൻ മാക്സ്വെല്ലിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ ഏറ്റുവാങ്ങിയ ശേഷം കേന്ദ്രമന്ത്രി പി മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടു തൽസമയ ദൃശ്യങ്ങളിലേക്ക് ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ് ആദ്യമായി ഞാൻ ഇസ്രായേൽ സർക്കാരിന് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ് എത്രയും പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഭൗതിക ശരീരത്തെ നാട്ടിലെത്തിക്കാൻ വേണ്ട സഹായം നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കാരുടെ ഏത് ആവശ്യങ്ങളും ആവശ്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഏറ്റവും വേഗത്തിൽ അതിനു വേണ്ട ഒരുക്കുക എന്നുള്ളതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഏറ്റവും പ്രതിജ്ഞാബദ്ധമാണ് ഈ സംഭവത്തിൽ മാക്സ്വലിന്റെ കുടുംബാംഗങ്ങളെ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഒരിക്കൽ കൂടി അറിയിക്കുന്നു ദുഃഖത്തിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരും ഒരു അവിടെ ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കണം എടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മുടെ എംബസി സമയാസമയങ്ങളിൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട് പ്രത്യേകമായിട്ട് ആശങ്കപ്പെടാനുള്ള സാഹചര്യമൊന്നും ഇപ്പോഴുള്ളതായിട്ട് അറിയിക്കുന്നു